കുറേ നാളായി ഞാൻ ഈ വെള്ളപ്പൂവിൻ്റെ യഥാർത്ഥ പേര് തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദ്യം മോമോഡിക്ക സിസോയിഡ്സ് എന്നൊരു പേരാണ് തോന്നിയത്. പക്ഷേ ഇന്നലെ ഗൂഗിൾ ലെൻസ് അഥവാ ഇമേജ് സെർച്ച് വെച്ച് നോക്കുമ്പോൾ അതെല്ലാം തോന്നുന്നുണ്ട്. കാരണം Ganges Primrose അഥവാ അസിസ്റ്റേസിയ ഗാഞ്ചറ്റിക്ക എന്ന ചെടിയായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. ഇതിൽ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഓൺലൈൻ നോക്കുമ്പോൾ ചില പൂക്കളിൽ ചില ചിത്രങ്ങളിൽ ഉള്ളിൽ കുറച്ച് വയലറ്റ് നിറം കാണുന്നുണ്ട്. പിന്നെ ചില പൂക്കളിൽ മൊത്തത്തിലൊരു വയലറ്റ് നിറമുണ്ട്. ഇതിനതില്ല. പക്ഷേ ഇതേപോലത്തെ പൂക്കൾക്കും ഇതേ പേര് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. പിന്നെ ആ നടുക്ക് കാണുന്ന ആ വലിയ ഇലയുള്ള ചെടി അതല്ല കേട്ടോ, അത് tea plant, good luck plant, Hawaiian tea plant എന്നൊക്കെ പറയുന്ന ചെടിയാണ്. അത് പിന്നെ ഞാൻ പലതവണ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കുറച്ച് മോശമായിട്ടായിരിക്കുന്നത്, കൂടുതൽ വെയിലും ഒക്കെ ആയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. വെയിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ഇല ചീത്തയാവും, കൂടുതൽ പച്ച നിറം വരും. വെയിൽ കുറഞ്ഞ് നല്ലോണം വെള്ളം കിട്ടുകയാണെങ്കിൽ ആ ചെടിയുടെ, അതായത് ഈ ഗാഞ്ചസ് പ്രിംറോസിൻ്റെ അല്ല, വെള്ളപ്പൂവിൻ്റെ അല്ല, മറ്റേ ഇലകൾക്ക് വേണ്ടി വളർത്തുന്ന മറ്റേ ചെടിയുണ്ടല്ലോ, അത് ആ പിങ്ക് നിറത്തിലൊക്കെ കാണുന്നത്, അതിൻ്റെയാണ് വെയിൽ കൂടിയാൽ പച്ച നിറം വരും ഇലയ്ക്ക്, പിന്നെ ഭംഗിയും കുറയും.